അങ്ങനെ ഞാനും ഇന്ന് ഒരുങ്ങി കെട്ടിയിരുന്നൊരു get ready ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറേ പേരൊക്കെ വീഡിയോ ഇടുന്ന കണ്ടപ്പോഴുള്ള ഒരു ആഗ്രഹമാണ് എനിക്കൊരു get ready ചെയ്ത് വീഡിയോ ഇടണമെന്നുള്ളത്. അങ്ങനെ ഓർത്തോർത്തിരുന്ന് ഇന്നാണ് അതിനൊരു സമയവും കാലം കിട്ടിയത്. അങ്ങനെ ചേട്ടനെയും പൊന്നൂസിനെയും പറഞ്ഞു വിട്ടിട്ട് നേരെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പം വീഡിയോയ്ക്ക് വേണ്ടി മാത്രം ഒരുങ്ങി കിട്ടുന്നതാണ് കേട്ടോ. ആദ്യം ഞാനൊരു പോൺസിൻ്റെ മോയ്സ്ചറൈസറും പിന്നെ SPF കൂടെ ചേർന്നിട്ടുള്ളൊരു ക്രീമാണ് തേച്ച് പിടിപ്പിക്കുന്നത് കേട്ടോ. എൻ്റെ മുഖം നല്ല ഡ്രൈ ആണ്, അതുകൊണ്ടിട്ട് എനിക്ക് ഓയിൽ കണ്ടൻറ്റുള്ള പോൺസിൻ്റെ ക്രീമാണ് ഞാൻ തേച്ചത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നല്ല ഉണക്കം അങ്ങോട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. വേറെ ഫൗണ്ടേഷനോ വേറെ ക്രീമുകളോ ഒന്നും പിന്നെ ഇടാറില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറേ പൗഡർ അങ്ങോട്ട് വാരി പൊത്തുകയേ ചെയ്യാറുള്ളൂ. അത് ഇന്നതൊന്നും ഒന്നും ഇല്ല കേട്ടോ, എല്ലാം ഒരേ സാധനങ്ങൾ അങ്ങനെ യൂസ് ചെയ്യണമെന്നൊന്നുമില്ല. കൈ കിട്ടുന്ന എന്താണ് ഇപ്പോൾ പൗഡറാണെങ്കിൽ ഏത് കമ്പനിയോ പേരോ ഒന്നും നമ്മൾ നോക്കാറില്ല. പൗഡറാണോ നമ്മൾ വാരി പൊത്തും, അത്രയേ ഉള്ളൂ. പിന്നെ വല്ല കല്യാണങ്ങൾക്കോ എന്തെങ്കിലും ഫംഗ്ഷനോ ഒക്കെ പോകുമ്പോൾ ഇച്ചിരി ഫൗണ്ടേഷനൊക്കെ ഇടും കേട്ടോ. അല്ലാതെ വേറെ ഒരു ക്രീമുകളും ഞാൻ ഇന്ന് വരെ കണ്ടിന്യൂസ് ആയിട്ട് അപ്ലൈ ചെയ്ത് പോകുന്നതില്ല കേട്ടോ. ഒരു ക്രീമും ഇല്ല അങ്ങനെ അപ്ലൈ ചെയ്യുന്നത്. പിന്നെ വീട്ടിൽ തന്നെ നമ്മുടെ തക്കാളിക്കൊക്കെ മുഖത്ത് തേക്കത്തില്ലേ, അതൊക്കെ തേക്കാറുണ്ട്. അതുപോണക്ക് തന്നെ തൈര് മുഖത്ത് തേക്കുന്നതൊക്കെ നല്ലതാണ്. അതുപോണക്കുള്ളതൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യാവുന്നതൊക്കെ ചെയ്യുന്നുണ്ട്. അല്ലാതൊന്നും തേക്കത്തൊന്നും പെറുക്കത്തൊന്നുമില്ല. പിന്നെ വേണ്ട നമ്മൾ ചെയ്യുന്നത് ഐടെക്സിൻ്റെ ഒരു പൊട്ട് തൊട്ട് കൊടുക്കുന്നു. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടെ, ചെറിയ പൊട്ട് തൊടുന്നത്. പിന്നെ അതുപോണക്ക് തന്നെ ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് കണ്ണെഴുതുന്നത്. കണ്ണെഴുതുന്നില്ലാട്ടോ എൻ്റെ ഏറ്റവും വലിയ കോൺഫിഡൻസ് എന്ന് പറയുന്നത്. കണ്ണെഴുതി കഴിയുമ്പോൾ തന്നെ എൻ്റെ ഷേപ്പ് മാറുമെന്ന് എനിക്ക് തോന്നും. നല്ല കട്ടിക്ക് താഴെ അങ്ങോട്ട് നല്ല ഉണക്കങ്ങോട്ട് ഐടെക്സ് വെച്ച് നല്ല ഉണക്കങ്ങോട്ട് വരച്ചു കൊടുക്കും. പിന്നെ മണ്ടയിൽ ഐലൈനർ വെച്ച് ലൈറ്റായിട്ടൊന്ന് വരച്ചു കൊടുക്കും. അങ്ങനെ കണ്ണിലത്തെ വരയും കുറിയെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ചുണ്ടയിലോട്ട് വരാം. ചുണ്ടയിൽ ഞാൻ ആദ്യം ഒരു ലിബാം തേച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കമ്പനി ഏതാണെന്നൊന്നും ചോദിക്കരുത് കേട്ടോ, ഞങ്ങൾ അത്തരക്കാരി നഹി ഹേ. അപ്പം ഞാൻ അത് തേച്ച് കൊടുത്തു കഴിഞ്ഞിട്ട് ഒരു ലിപ്സ്റ്റിക്കും തേക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ കയ്യിൽ ഇരിക്കുന്ന രണ്ട് ഷെയ്ഡേ ഉള്ളൂ. അതിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഷെയ്ഡാണ് കേട്ടോ അത്. ഇതിൻ്റെ പേര് റെവലോൺ എന്നാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. എനിക്ക് ഈ കമ്പനി ഒന്നും ഞാൻ അങ്ങനെ നോക്കാറില്ല, പക്ഷേ നല്ല ഇതായിരുന്നു കേട്ടോ. എനിക്ക് ചുണ്ടയിലിടുമ്പോഴത്തേക്ക് ഒത്തിരി ഓവറായിട്ടുള്ളൊരു കളറുമല്ല, പക്ഷേ എൻ്റെ ചുണ്ടിന് ചേരുന്നൊരു കളറുമായിരുന്നു. അപ്പോൾ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ ലിപ്സ്റ്റിക് ഇടലെല്ലാം കഴിഞ്ഞു കേട്ടോ. അടുത്തത് സിന്ദൂരം തൊടലാണ് കേട്ടോ. കല്യാണം കഴിഞ്ഞവർക്ക് സിന്ദൂരം മസ്റ്റാണല്ലോ. അപ്പം ഞാൻ സിന്ദൂരമല്ല ഇടുന്നത്, ഈ കളർ പൊട്ടിനകത്തുനിന്ന് റെഡ് കളർ തേക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. സിന്ദൂരം തൊട്ട് കഴിഞ്ഞാൽ എന്നാണെന്നറിയോ, ഭയങ്കരമായിട്ട് നെറ്റി മുഴുവൻ സ്പ്രെഡായിട്ടിരിക്കും. വിയർത്തൊക്കെ കഴിയുമ്പോഴത്തേക്ക് അങ്ങ് നെറ്റി മുഴുവനായിട്ട് ഇങ്ങനെ ഇരിക്കും. അതിലും നല്ലത് ഇതാണെന്ന് തോന്നി. അതുകൊണ്ട് ഞാനിതിങ്ങനെ നേരെ ഒന്ന് വരച്ചു കൊടുക്കുകയാണ്. അത് വരച്ചാൽ വരച്ച പടി ഇരുന്നോളൂല്ലോ. അങ്ങനെ എൻ്റെ മുഖത്തിൻ്റെ മേക്കപ്പ് കഴിഞ്ഞു. ഇനി നമുക്ക് കമ്മലിട്ട് കൊടുക്കാം. ഇത് ഞാൻ കുറച്ച് വലിയ കമ്മലുകളൊക്കെ മാത്രം ഇട്ട് വെച്ചേക്കുന്ന ഒരു ടിന്നാണ് കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ കമ്മലുകൾ ഞാൻ വളരെയധികം സൂക്ഷിച്ച് വെക്കുകയും ചെയ്യും കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 7 വർഷം 6-7 വർഷം പഴക്കമുള്ള കമ്മലാണ് ഇപ്പോൾ എടുത്ത് കാണിക്കുന്നത് കേട്ടോ. അതൊക്കെ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ മേടിച്ച കമ്മലാണ്. ഇപ്പോഴും ഞാനത് ഉപയോഗിക്കുന്നുണ്ട്. കാരണം എനിക്ക് അത്ര ഇഷ്ടമാണ് ഈ ഫാൻസി കമ്മലുകൾ. അത് ഞാൻ വലിയ വില കൊടുത്തൊന്നും മേടിക്കത്തൊന്നുമില്ല. നമ്മൾ ഉത്സവപ്പറമ്പിലോ അതുപോണക്ക് അവിടെ ഇവിടെയൊക്കെ പോകുമ്പോഴത്തേക്ക് മേടിക്കും. വലിയ വിലയുള്ള ഒന്നും ഞാൻ മേടിച്ചിട്ടില്ല. ഇതെനിക്ക് അനിയത്തി മേടിച്ചുകൊണ്ട് തന്ന കേട്ടോ. നമുക്ക് ഈ കമ്മൽ ഭയങ്കര ഇഷ്ടമായിട്ട് എനിക്കും കുഞ്ഞിക്കും ഒക്കെ കുഞ്ഞാവ അവൾ പോയിട്ട് വരുമ്പോഴത്തേക്ക് ഇങ്ങനെ കമ്മലൊക്കെ മേടിച്ചുകൊണ്ട് തരും. അങ്ങനെ മേടിച്ചുകൊണ്ട് തന്ന കമ്മലായത്. പക്ഷേ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കമ്മലാണ്. ഈ ഡ്രസ്സിൻ്റെ കൂട്ടത്തിൽ നല്ല അടിപൊളിയായിട്ട് ചേരുന്നുണ്ടായിരുന്നു. അങ്ങനെ കമ്മലൊക്കെ ഇട്ട് സെറ്റായി. ഇനി അടുത്തത് തലമുടി കെട്ടാം. തലമുടി കെട്ടുന്നതിനകത്ത് ഞാൻ ഒത്തിരി പരീക്ഷണങ്ങളൊന്നും ചെയ്യാറില്ല കേട്ടോ. എന്നാന്ന് വെച്ചാൽ നേരത്തെ ലോങ് ഹെയർ ആയിരുന്നു കൊണ്ടിട്ട് നമുക്ക് ഈ ഒന്നെങ്കിൽ പിന്നി ഇടണം, അല്ലെന്നുണ്ടെങ്കിൽ ഇടയ്ക്കൊരു ക്ലിപ്പ് ഇടുക, അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ പിന്നെ പോണിറ്റെയിലൊക്കെ കെട്ടാൻ പറ്റും. എന്നാലും ഞാനൊരു നാടൻ ലുക്ക് ആക്കിക്കോട്ടെ എന്ന് വിചാരിച്ച് ഈ കമ്മലൊക്കെ ഇട്ടതല്ലേ, ഒരു നാടൻ ലുക്ക് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ഒരു കുളിപ്പിന്നൽ പോണക്ക് രണ്ട് സൈഡിൽ നിന്നും അങ്ങോട്ട് മുടിയെടുത്തിട്ട് ഒരു ക്ലിപ്പ് കൊടുത്തു.
അങ്ങനെ തലമുടിയൊക്കെ കെട്ടിക്കഴിഞ്ഞിട്ട് ഈ സൈഡിൽ നിന്ന് ഒരു ശക്കലം മുടി ഇങ്ങോട്ട് വലിച്ചിട്ടു. ഒരു ലുക്കായിക്കോട്ടെ എന്നങ്ങ് വിചാരിച്ചു, അത്രയേ ഉള്ളൂ. അങ്ങനെ മേക്കപ്പൊക്കെ കഴിഞ്ഞ് കണ്ണാടി നോക്കിയപ്പോൾ എനിക്ക് തന്നെ തോന്നി നല്ലൊരു നാടൻ ലുക്കുണ്ടല്ലോ എന്ന്. പക്ഷേ എന്തോ എവിടെയോ ഒരു കുറവ് പോണക്ക്. എന്താണെന്ന് നോക്കിയപ്പോഴാണ് ഓർത്തത് ഒരു ചെറിയ ചന്ദനക്കുറിയുടെയും കൂടെ ഒരു കുറവുണ്ട്. എന്താണേലും നാടൻ ലുക്കാണ്, എന്നാൽ പിന്നെ ഒരു കുറിയും കൂടെ തൊട്ട് കളയാമെന്ന് വിചാരിച്ചു. അങ്ങനെ തേണ്ട ഓടിപ്പോയി ഭസ്മം എടുത്തുകൊണ്ട് വന്ന് നെറ്റിക്കൂട്ട് തൊട്ടു. നോർമലി എനിക്ക് നാടൻ ലുക്കാണ് കൂടുതൽ ഇഷ്ടം, എനിക്ക് ചേരുന്നതും അതാണെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ എൻ്റെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഇതെൻ്റെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്തെടുത്തതാണ്, ഇങ്ങനെ ഒരു വീഡിയോ get ready എടുക്കണമെന്ന് തോന്നിക്കൊണ്ടിട്ടെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ channel ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.